ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സി പി ഐ എം നേതാക്കളെ അധിക്ഷേപിച്ച കേസിൽ അറസ്റ്റിലായ വിളയൂർ സ്വദേശി ത്വാഹയ്ക്ക് ജാമ്യം ലഭിച്ചു. സി പി ഐ എം പകപോക്കലിന് ഭാഗമായാണ് അറസ്റ്റെന്ന് യു ഡി എഫ് ആരോപിച്ചു. ജാമ്യത്തിലിറങ്ങിയ ത്വാഹയ്ക്ക് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കൂരാച്ചിപ്പടിയിൽ സ്വീകരണം നൽകി. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വ്യാജ I D നിർമ്മിച്ച് സി പി എം നേതാക്കളെ അധിക്ഷേപിച്ച കേസിൽ അറസ്റ്റിലായ koppam വിളയൂർ സ്വദേശി ത്വാഹ അബ്ദുൽ ലത്തീഫിന് ജാമ്യം ലഭിച്ചു. വിളയൂർ സ്വദേശി മുസ്തഫ മലവട്ടം koppam പോലീസിൽ നൽകിയ പരാതിയിലായിരുന്നു അറസ്റ്റ്. കഴിഞ്ഞ ദിവസം വിദേശത്ത് നിന്നെത്തിയ ത്വാഹയെ എയർപോർട്ടിൽ തടഞ്ഞുവെച്ച് koppam പോലീസിന് കൈമാറുകയായിരുന്നു. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ പ്രതിക്ക് ജാമ്യം ലഭിച്ചു. ജാമ്യത്തിലിറങ്ങിയ ത്വാഹയ്ക്ക് യു ഡി എഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വിളയൂർ കൂരാച്ചിപ്പടിയിൽ വെച്ച് സ്വീകരണം നൽകി.
പ്രതിഷേധം, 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 പ്രതിഷേധമിരമ്പട്ടെ, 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 പ്രതിഷേധമിരമ്പട്ടെ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ. ഞങ്ങളെ പ്രിയനാം താഹയെ, ഞങ്ങളെ പ്രിയനാം താഹയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച, അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച പിണറായിയുടെ ചെരുപ്പ് നക്കും, പിണറായിയുടെ ചെരുപ്പ് നക്കും.
സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന രാഷ്ട്രീയ വിമർശന പോസ്റ്റുകളിൽ അരിശം പൂണ്ട വിളയൂരിലെ സി പി എം നേതൃത്വമാണ് ത്വാഹയ്ക്കെതിരെ കള്ളക്കേസ് നൽകിയതെന്നും പോലീസും ഇതിന് കൂട്ടുനിൽക്കുകയായിരുന്നുവെന്നും യു ഡി എഫ് ആരോപിച്ചു. നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കൊളക്കാട്ടിൽ കുഞ്ഞാപ്പു, pattambi block panchayat vice president K A Rasheed, panchayat Muslim League president Hussain Kandenkavu, general secretary K Ibrahimkutty, മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് ഇസ്മായിൽ വിളയൂർ, കോൺഗ്രസ് നേതാക്കളായ V M Mustafa, A Sajeev Kumar, youth league നേതാക്കളായ ഷാഫി വരമംഗലം, S P Yunus, Shafi N P, S P Rahees തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ത്വാഹയ്ക്ക് സ്വീകരണം നൽകിയത്.